ഹായ്, bigboss season 6 കളികൾ മാറുകയാണ്. ബിഗ് ബോസിലുണ്ടായിരുന്ന മികച്ച മത്സരാർത്ഥികളായ ratheesh, sijo, rocky ഇവർ മൂന്ന് പേരും bigboss വീട്ടിൽ നിന്ന് ഇപ്പോൾ പുറത്താണുള്ളത്. അപ്പോൾ തീർച്ചയായും bigboss ആവേശകരമാവണമെങ്കിൽ അവിടെയുള്ള മത്സരാർത്ഥികൾ മികച്ച രീതിയിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി അവർ ശ്രമിക്കണം. ഇപ്പോൾ അവിടെയുള്ള മികച്ച മത്സരാർത്ഥി എന്ന് പറയുന്നത് ഒന്ന് ജാസ്മിനാണ്. ജാസ്മിൻ്റെ ഗെയിം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. എന്താണ് ജാസ്മിൻ പറയുന്നത് എന്നൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. ജാസ്മിൻ ഗബ്രിയെ കൂട്ടുപിടിച്ച് ജാബ്രി ഉണ്ടാക്കി ജനങ്ങളെ ബോറടിപ്പിച്ച് കൊല്ലുകയാണ് ഇപ്പോൾ. ജാസ്മിനെ കാണണമെങ്കിൽ ഗബ്രി എവിടെയാണോ അവിടെ പോയി നോക്കണം, അല്ലെങ്കിൽ ഗബ്രിയെ കാണണമെങ്കിൽ ജാസ്മിൻ എവിടെയാണോ അവിടെ പോയി നോക്കണം. ഇവർ രണ്ടുപേരും ഒരുമിച്ച് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും, കിടക്കുന്നുണ്ടാവും, എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഇതാണ് ജാസ്മിൻ്റെ പ്രധാന കലാപരിപാടി. അപ്പോൾ ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് ഇതല്ലാതെ മറ്റൊരു കണ്ടന്റും ആരും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ പിന്നെ അവിടെയുള്ള ഗെയിം ഏറ്റെടുക്കാൻ കെൽപ്പുള്ള ആരാണുള്ളത് ബാക്കി? തീർച്ചയായും അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട്, jinto. jinto ഇപ്പോൾ സ്വയമായി എല്ലാ മാരണങ്ങളെയും എടുത്ത് തലയിൽ വെക്കുകയാണ്. അതായത് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ jintoയെ നമ്മളെല്ലാവരും കണ്ടത് ഒരു പാവം മനുഷ്യൻ, അധികം ബുദ്ധിയൊന്നുമില്ലാതെ പൊട്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞ് വലിയ ശരീരവും മസിലും എല്ലാമുള്ള ഒരു മനുഷ്യൻ, അധിക ദൂരം ആയുസൊന്നുമില്ല, ഈ വ്യക്തി പെട്ടെന്ന് തന്നെ bigboss വീട്ടിൽ നിന്നും പുറത്തു പോകും എന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ചത്. എന്നാൽ ഇപ്പോൾ പറയുന്നു ആ വ്യക്തി bigboss വീട്ടിൽ നിന്ന് പെട്ടെന്ന് പുറത്തു പോകാൻ സാധ്യതയില്ല. അവസാന നാളുകൾ വരെ ആ വ്യക്തി bigboss വീട്ടിലുണ്ടാവും. ഒരുപക്ഷെ ഫൈനൽ ഫൈവിലും വന്നേക്കാം. jintoയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എല്ലാവരെയും പോലെ മികച്ച രീതിയിൽ സംസാരിക്കാനുള്ള കഴിവ് jintoയ്ക്കില്ല എന്ന് എടുത്തു പറയണം. ഇപ്പോഴും ചെറിയ ചെറിയ പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ jinto ഗെയിമിൽ വളരെ ഗംഭീരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ jintoയെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. jintoയ്ക്ക് കുറേ നിലപാടുകളുണ്ട്. ആ നിലപാടിൽ jinto ഉറച്ചു നിൽക്കുന്നു. രണ്ടാമത്തെ ആഴ്ചയിൽ പവർ ടീമിലെ അംഗമായിരുന്ന jinto വീണ്ടും പുതിയ മത്സരത്തിലും എതിർ ടീമിനെ പരാജയപ്പെടുത്തി വീണ്ടും പവർ ടീമിൽ താൻ തന്നെയാണെന്ന് jinto ഒരിക്കൽ കൂടി തെളിയിച്ചിട്ടുണ്ട്. അത് പല ആൾക്കാർക്കും അവിടെ ഇഷ്ടമായിട്ടില്ല. പല കണ്ടസ്റ്റൻസിനും jinto വീണ്ടും പവർ ടീമിലേക്ക് വന്നത് ഇഷ്ടമായിട്ടില്ല. അത് വ്യക്തമാണ്. jintoയുടെ പല നിലപാടുകളെയും പല ആൾക്കാരും ചോദ്യം ചെയ്യുന്നുണ്ട്. തീർച്ചയായും ചോദ്യം ചെയ്യണം. പക്ഷെ എല്ലാവരും ഒറ്റക്കെട്ടായി ചോദ്യം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ bigboss കളിക്കാൻ അറിയുന്ന ഒരാൾ പോലും ബാക്കി ഇല്ല എന്നുള്ളതാണ്. bigboss അറിയുന്ന ഒരാളുണ്ടായിരുന്നതാണെങ്കിൽ ഒരാളെ ഒറ്റപ്പെടുത്താൻ സമ്മതിക്കില്ലായിരുന്നു. എന്തിന് പവർ ടീമിലെ jintoയുടെ കൂട്ടാളി റസ്മിൻ ബായ് പോലും jintoയെ എതിർക്കുന്നുണ്ട്, jintoയെ കളിയാക്കുന്നുണ്ട്. jintoയെ വെച്ചിട്ടാണ് ഇവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനിടയിലൂടെ jinto ലിപ് കിസ് ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞ് ഗബ്രി ബഹളം വെക്കുന്നു. ഇവന് വട്ടാണോ ശരിക്കും? ഇവൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? jinto അടുത്തുനിന്ന് സംസാരിക്കുമ്പോൾ ലിപ് കിസ് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് ഗബ്രി പുറത്ത് വിളിച്ച് പറയുന്നു. ഇത് മുൻപ് ratheeshനോട് നമ്മുടെ സുരേഷ് ചെയ്ത പരിപാടിയാണ്, സെക്ഷലി ഹറാസ്മെന്റ്. ആ സെയിം സംഭവം തന്നെയാണ് ഇപ്പോൾ ഗബ്രി എടുത്തിട്ടുകൊണ്ടിരിക്കുന്നത്. jinto എന്നെ കിസ് ചെയ്യാൻ വന്നു, എൻ്റെ അടുത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ജാസ്മിനും അതുപോലെ മറ്റുള്ള മത്സരാർത്ഥികൾ, റസ്മിൻ ബായോ അതുപോലുള്ള മത്സരാർത്ഥികൾ എല്ലാവരും ഗബ്രിയുടെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം പുള്ളിക്ക് കിസ് ചെയ്യാൻ വന്നതായി തോന്നിയിട്ടില്ല. ഇവിടെ jinto അടുത്ത് വന്നപ്പോൾ കിസ് ചെയ്യാൻ വന്നതായി തോന്നി. അതെന്തായിരിക്കും?
സാധാരണഗതിയിൽ മറ്റുള്ളവരടുത്ത് വരുമ്പോഴല്ലേ ആ ഒരു ഫീൽ വരേണ്ട കാര്യമുള്ളൂ. ഇവിടെ jinto അടുത്ത് വരുമ്പോൾ എന്തുകൊണ്ട് പുള്ളിക്ക് ആ ഫീൽ വന്നു? എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ ഗബ്രി കോംബോയെ കുറ്റം പറയാൻ പാടില്ല. അവർ കറക്റ്റ് കാര്യത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും jinto ജിന്റോയുടെ ഗെയിമുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യത്തിൽ വളരെ സങ്കടമുണ്ട്. കാരണം ജിന്റോയ്ക്ക് മറ്റുള്ളവരോട് സംസാരിച്ച് ജയിക്കാനുള്ള കഴിവ് കുറച്ച് കുറവുണ്ട്. അതുപോലെ തന്നെ jinto ഇന്നലെ കരയുന്നുണ്ടായിരുന്നു. തീർച്ചയായും ജിന്റോയെ ജനങ്ങൾ കാണുന്നത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥി എന്ന നിലയ്ക്കാണ്, എന്തിനേയും തരണം ചെയ്ത് മുന്നോട്ട് പോവാൻ കഴിവുള്ള ഒരാൾ എന്ന നിലയ്ക്കാണ്. തീർച്ചയായും ആ ഒരു സാധനം jinto കാണിക്കണം എന്ന് മാത്രമാണ് നമ്മൾക്ക് പറയാനുള്ളത്. തീർച്ചയായും ഇപ്പോഴുള്ള bigboss മത്സരാർത്ഥികളിൽ ജിന്റോയാണ് മികച്ചു നിൽക്കുന്നത്. ഒരാളെയും വകവയ്ക്കാതെ തനിക്ക് എന്താണോ തോന്നുന്നത് അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരുപക്ഷെ പല ആൾക്കാരും ജിന്റോയെ സംസാരിച്ച് തോൽപ്പിക്കുന്നുണ്ടാവാം. പക്ഷെ അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. jinto തന്നെയാണ് ഇപ്പോഴത്തെ കണ്ടന്റ് കിങ്. എന്തായാലും ഇപ്പോൾ വലിയ സംഭവ വികാസങ്ങളൊന്നും അവിടെ ഇല്ല. jinto കാഴ്ചവെക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ bigboss വീട്ടിനകത്തുള്ളത്. പിന്നെ ജാബ്രി ഗെയിമും. ജാബ്രി ഗെയിം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ റസ്മിൻ ബായ് പലപ്പോഴും ശ്രമിക്കുന്നുണ്ട് പല രീതിയിൽ മുന്നേറാൻ വേണ്ടി. പക്ഷേ റസ്മിൻ ബായ് ഒരു പക്ഷേ നെഗറ്റീവ് ആവും എന്നാണ് എനിക്ക് തോന്നുന്നത് ഭാവി. അതുപോലെ തന്നെ jinto ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും മുന്നിൽ വെച്ച്. ഈ പറയുന്ന നോറയും ജിന്റോയും തമ്മിൽ മുൻപ് ബന്ധമുണ്ട്, കണ്ടിട്ടുണ്ട്, പരിചയമുണ്ട്, ഫോൺ ചെയ്തിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ രണ്ടുപേരുമായും കണക്ഷനുണ്ട് എന്നുള്ള രീതിയിൽ jinto പറയുന്നുണ്ടായിരുന്നു. അത് നോറയ്ക്ക് വലിയ ഷോക്കായിരുന്നു. നോറ ഒരിക്കലും വിചാരിച്ചില്ല ഇത് jinto വെളിപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ. ഇപ്പോൾ bigboss season 6 നോറയും ജിന്റോയും കീരിയും പാമ്പുമാണ്. നോറ വളരെ മോശമായിട്ടാണ് ജിന്റോയെ ആക്രമിക്കുന്നത്. എല്ലാവരും ജിന്റോയുടെ മേലെയാണ് കയറുന്നത്. ആ കൂട്ടത്തിൽ നോറയും കയറുന്നു, ഈ പറയുന്ന റസ്മിൻ ബായും കയറുന്നു. കാരണം ജിന്റോയ്ക്ക് അധികം സംസാരിക്കാനുള്ള കഴിവില്ല എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ജിന്റോയുടെ മേലെ കയറുന്നത്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നമ്മളുടെ പുറത്തുപോയ മത്സരാർത്ഥികൾ ആരെങ്കിലുമൊക്കെ തിരിച്ചു വരികയാണെങ്കിൽ സംഗതി കുറച്ചുകൂടി കൊഴുക്കും. അതുപോലെ തന്നെ നല്ല നല്ല വൈൽഡ് കാർഡുകൾ വന്നിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ഗംഭീരമാവാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ bigboss വീട്. എന്തായാലും ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പല കാര്യങ്ങളും ലാലേട്ടന് ചോദിക്കാനുണ്ടാവും, പറയാനുണ്ടാവും. അതുപോലെ തന്നെ പല വിഷയങ്ങളെക്കുറിച്ചും ഇപ്പോൾ sijo rocky ഫൈറ്റ് എല്ലാം ലാലേട്ടൻ വിശകലനം ചെയ്യും എന്നാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും അടിപൊളിയാവട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.